ഡബിൾ ഡെക്കറിലുള്ള യാത്ര കൊള്ളാം.
അപ്പോൾ ഇതാണ് മൂന്നാറിലൂടെ സർവീസ് നടത്തുന്ന KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ്.
നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ, ആ ഒരു വൈബ് കിട്ടുമെന്ന് വിചാരിച്ചാൽ കയറുന്നത്. വലിയ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. തണുപ്പൊക്കെ എൻജോയ് ചെയ്ത് പോലെ.
ബസ്സിൻ്റെ മുകളിലത്തെ നിലയിലാണ് ആൾക്കാർക്ക് വലിയ താല്പര്യമുള്ളത്. ഒരു ദിവസം നമ്മൾ എത്ര ട്രിപ്പുണ്ട്?
ഇതിപ്പോൾ നമ്മൾ ഡെയിലി 3 ട്രിപ്പ് വെച്ചാണ്. രാവിലെ 9 മണി, 12:30, 4 മണി, അങ്ങനെ 3 ട്രിപ്പാണ് നമ്മൾ അറേഞ്ച് ചെയ്തേക്കണേ. അപ്പോൾ മുകളിലിരുന്ന് യാത്ര ചെയ്യണതിന് 400 രൂപയും അടിയിലിരുന്ന് യാത്ര ചെയ്യണതിന് 200 രൂപയാണ് നമ്മളിപ്പോൾ ഈടായിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഓൺലൈൻ ബുക്കിംഗാണ് നിലവിലുള്ളത്.
മുഴുവൻ ഓൺലൈൻ ബുക്കിംഗ്?
മുഴുവൻ ഓൺലൈൻ ബുക്കിംഗാണ്. പിന്നെ സീറ്റിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ ഇവിടെ സ്പോട്ട് ടിക്കറ്റും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഒരു ഐഡിയ ആണ് ഇതിനകത്ത്. ഇപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ 25-ാം തീയതിയോടുകൂടി ഏതാണ്ട് 1 കോടി രൂപയോളം എത്തി നിൽക്കുകയാണ്.
വരുമാനമായി.
തീർച്ചയായിട്ടും.
വമ്പൻ ഹിറ്റായി.
വമ്പൻ ഹിറ്റാണ്.
മുകളിൽ പോയിട്ട് വരാം.
വളരെ സുഖകരമായ നല്ല യാത്ര തന്നെയാണ്.
നിങ്ങൾ തിരുവനന്തപുരത്തുണ്ടല്ലോ ഡബിൾ ഡെക്കർ ബസ്, നഗരം കാണാൻ.
അതെ, നഗര കാഴ്ചകൾ.
ഇത് പക്ഷേ
സൈറ്റ് സീയിങ്ങിനും ഒരു വേർത്ത് സ്പോട്ടല്ലേ, അപ്പം വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ഇടയ്ക്ക് മൂന്നാറിൽ വരാറുണ്ട്. മറ്റേ ഡബിൾ ഡെക്കറിൽ ആദ്യമായിട്ടാണ് കാരണം. പിന്നെ ലൊക്കേഷനൊക്കെ നടന്ന് കാണാറുണ്ട്, ലൈൻ ബസ്സിന് പോകാറുണ്ട്.
വളരെ സന്തോഷം. നല്ല ഉയർന്ന് ഇങ്ങനെ യാത്ര പോകുമ്പോഴേ നമുക്ക് സീനറിയൊക്കെ നന്നായി കാണാം. ഭയങ്കര സന്തോഷമുണ്ട്.
പല പ്രാവശ്യം ഇതിലെ പോയിട്ടുണ്ടെങ്കിലും ഇതൊരു പ്രത്യേകതയുണ്ട്. ഡബിൾ ഡെക്കറിലുള്ള യാത്ര കൊള്ളാം.
കുറച്ച് കയറി
കയറി അതെന്തോ വ്യൂ എന്തോ നല്ല ഭംഗിയുണ്ട്.
നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്. പെട്ടെന്ന് ബുക്കൊക്കെ ചെയ്യാനും അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് നടത്തിയ പരിപാടിയാണ്.
കാഴ്ചകളൊക്കെ കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
ഇത് ലോക്ക്ഹാർട്ട് വ്യൂ പോയിന്റ് എന്ന സ്ഥലമാണ്. നമ്മൾ പോണ വഴിയിൽ സെക്കൻഡ് ലൊക്കേഷനാണ്. നമുക്കിവിടെ ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സമയ സൗകര്യങ്ങളുണ്ട്. എല്ലാവരും ഇറങ്ങി വരും കേട്ടോ. ഓക്കെ.
ഇതേപോലെ ഈ യാത്ര നേരെ ഒരു സ്ഥലത്തേക്ക് പോവുകയല്ല ചെയ്യുന്നത്. ഇടയ്ക്ക് ചില സ്ഥലങ്ങളിലൊക്കെ നിർത്തി സഞ്ചരിക്കുന്ന ആളുകൾക്ക് കാഴ്ചകളൊക്കെ കാണാനും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള അവസരമുണ്ട്.
നമ്മളെല്ലായിടം പോയിട്ടുള്ളതാണ്, എന്നാലും ഇത്ര ആസ്വദിച്ച് കണ്ടിട്ടില്ല. മുകളിലിരുന്ന് കാണുമ്പോൾ അതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ.
ആൾക്കാർക്കൊരു ഇത് പേടി തോന്നും, ഇങ്ങനെ മറിയോ മറിയോ എന്നുള്ളത്.
ഒന്നുമില്ല, മറിയൊന്നുമില്ല.
കൊള്ളാം പരിപാടി. എന്തായാലും മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു അനുഭവം നൽകുകയാണ് നമ്മുടെ ഡബിൾ ഡെക്കർ ബസ്. ഇതേപോലുള്ള ആലോചനകൾ, സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ കുറേയധികം. Voter cycle diary യാത്ര തുടരുന്നു മൂന്നാറിൽ നിന്ന് മറ്റൊരിടത്തേക്ക്.